നമ്മൾ ജയിച്ചത് ഇന്നലെ ആയുധം കൊണ്ടല്ല. അതുകൊണ്ട് നമ്മളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ആത്മീയ സജ്ജീകരണം നടക്കേണ്ട കാലമാണിത്. നമ്മൾ ആയുധപ്പുരയുണ്ടാക്കി പോരാളികൾ ഉണ്ടാക്കേണ്ട കാലല്ല. നമ്മൾ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. നമ്മുടെ മുൻഗാമികളായ ആളുകൾ ജീവനും ചോരയും കൊടുത്ത് സംരക്ഷിച്ച രാജ്യമാണിത്. ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി പണ്ഡിതന്മാരും സാധാരണക്കാരും ഭേദമില്ലാതെ പടക്കളങ്ങളിൽ ഇറങ്ങിയ പലലക്ഷങ്ങളുടെ കഥ പറയാനുള്ള രാജ്യം. ഈ മഹനീയമായ രാജ്യത്തിൽ എനിക്കും നിങ്ങൾക്കും ചില ദൗത്യങ്ങളുണ്ട്. ഏതു കാലത്തും നമ്മൾ ജയിച്ച നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളിലേക്ക് വരണം. ആ അടിസ്ഥാന മൂല്യം എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ, അല്ലയോ ഈമാനുള്ളവരെ, നിങ്ങൾ ഈമാനിൽ നിതാന്ത ശ്രദ്ധ വേണേ. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് UP-യിലെ ലക്നോവിൽ നിന്ന് 130 കിലോമീറ്റർ ദൂരെ ഷാജഹാൻപൂർ ഹാർദോയ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ചെന്നു. അവിടെയുള്ള ആളുകളോട് ചോദിച്ചല്ല, ബാബരി മസ്ജിദ് ആദ്യം നഷ്ടപ്പെടുത്തിയത് ആരാണ്? ഞാൻ അവരോട് പറഞ്ഞു, എന്റെ അഭിപ്രായത്തിൽ ആദ്യം ബാബരി മസ്ജിദ് ഇല്ലാതാക്കിയത് നമ്മളാണ്. നമാസി നഹി ഹേ തോ മസ്ജിദ് നഹി ചാഹിയേ. നിസ്കരിക്കാൻ ആളില്ലെങ്കിൽ പിന്നെ പള്ളിയുടെ ആവശ്യം എന്താണ്? ഒരുപാട് പള്ളികളിൽ നമാസി നഹി, നിസ്കരിക്കാൻ ആളുകളില്ല. ഞങ്ങൾ ഒരിക്കൽ കോഴിക്കോട് നിന്ന് ബൈ റോഡ് അങ്ങ് കശ്മീർ വരെ പോയി. അവിടെ ഇറങ്ങിയിട്ട് നടന്ന ഓരോ ഗ്യാതറിങ്ങുകളിലും ഞാൻ ചോദിച്ചു, ഈ നാട്ടിൽ എത്ര ശതമാനം ആളുകൾ നിസ്കരിക്കൂന്ന്? 10%, 20%, 30%. ബംഗാളിലെയും ബീഹാറിലെയും ആസാമിലെയൊക്കെ ചില പ്രവിശ്യകളിൽ ചെന്നാൽ സ്ത്രീകൾക്ക് നിസ്കാരം ഉണ്ട് എന്ന വിവരം പോലും അവർക്കില്ല. സ്ത്രീകൾക്ക് നിസ്കാരമോ?
അത്രമേൽ നമ്മുടെ മുസ്ലിം സമുദായം നിസ്കരിക്കാൻ ആളുകളില്ല. നിസ്കാരമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ഒരടിമ ചെയ്യുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ആരാധനയാണ്. നിസ്കരിക്കാത്ത ഒരു ജനതയ്ക്ക് എങ്ങനെയാണ് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുക? അറിയുമോ, ഞങ്ങൾ ബീഹാറിലെ പല ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ചപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു മസ്ജിദ് വേണേ, യഹാ ഏക് മസ്ജിദ് ചാഹിയേ, വഹാ ഏക് മസ്ജിദ് ചാഹിയേ. അങ്ങനെ നയാപ്പോള നൽസർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോ അവിടെയുള്ള ആളുകൾ പാടത്ത് ചളി അടിച്ച് നിരത്തി അവിടെ ഒരു പനമ്പ് മിഹ്റാബാക്കി വെച്ചിട്ടാണ് ജുമാ നിസ്കരിക്കുന്നത്. പള്ളിയില്ല, ഓപ്പൺ പ്ലേസിലാണ് അവർ നിസ്കരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഇന്നവിടെ പള്ളിയുണ്ട്. അവ ഞങ്ങളെ ഈ സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടി വന്ന ആളുകൾക്ക് നിസ്കാരമില്ല. ചോദിച്ചു, ക്യാ ഭായി आप लोग कहते हैं हाँ मस्जिद चाहिए, वहां मस्जिद चाहिए, यहां मस्जिद चाहिए, आप लोग नमाज नहीं पढ़ते हैं. അപ്പൊ അത്രയേ ഉള്ളൂ. നിസ്കാരത്തെക്കുറിച്ച് അവബോധമില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ പെരുകിയപ്പോഴാണ് പള്ളികൾ അവിടെ അനാഥമായി. ഇനി ഞാനൊന്ന് എന്റെ പ്രിയമുള്ള കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളോട് ചോദിക്കട്ടെ, നമ്മുടെ ചാരത്ത് ആയിരക്കണക്കിന് പള്ളികളില്ലേ മക്കളെ? ജമാഅത്തിനൊന്ന് പോയി നിസ്കരിക്കാൻ നമ്മളിൽ എത്രയാളുണ്ട്? നമ്മൾ മെല്ലെ മെല്ലെ ജമാഅത്തെന്നൊഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഒഴിഞ്ഞാൽ പള്ളി വേണ്ടെങ്കിൽ പള്ളി വേറെ ആരെങ്കിലും കൊണ്ടുപോകും. ഇപ്പൊ ജുമാ നിസ്കരിച്ചു കഴിഞ്ഞാൽ ജുമാക്ക് എപ്പോഴാ വരിക? ഖത്തീബ് മെമ്പറിൽ കയറുമ്പോ. ജുമാ കഴിഞ്ഞപ്പോഴാ ഇറങ്ങുക? രണ്ടാമത്തെ സലാം വണ്ടിന്റെ അടുത്തായിരിക്കും. പള്ളിയിൽ നിന്ന് ധൃതിയിൽ പുറത്തിറങ്ങുന്ന എത്ര ആളുകൾ വേഗം തിരിച്ചു പോവും. പുറത്തിറങ്ങിക്കഴിഞ്ഞാല് ആ കാദർച്ച എന്നാ വന്ന ഗൾഫിന്ന്, എന്നാ പോണ്, പിന്നെ ഒരു തിരക്കുണ്ടാവില്ല. പള്ളിന്റെ ഉള്ളിലിരിക്കുമ്പോ ഒരു ബേജാറ്, പള്ളിക്ക് കയറാനൊരു മടി, അവസാനം കയറും. പള്ളി നിറങ്ങിയാലും തിരക്കില്ല. ഇങ്ങനെ നമ്മൾ പള്ളിയോട് വിട്ടുനിന്നാൽ പിന്നെ ഈ പള്ളി ആർക്കു വേണം? നമ്മുടെ സമുദായം ജുമഅക്ക് നേരത്തെ വന്നിരുന്ന അൽ കഹ്ഫ് ഓതി സ്വലാത്ത് ചൊല്ലി ജുമഅ കഴിഞ്ഞിട്ട് ദുആ കഴിഞ്ഞ് നാട്ടിലെ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു വീക്കിലി സംഗമമാണ്. കണ്ട് സലാം പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് പിരിയുന്ന ഒരു കാലത്തിന്റെ ഒരു സംരക്ഷണം.
ഇന്ന് നമ്മളെല്ലാം ധൃതിയിൽ പള്ളിയിൽ നിന്നിറങ്ങിപ്പോവുകയാണ്. റവാത്തിബുകൾക്ക് നേരമില്ല, സുന്നത്ത് നിസ്കാരത്തിന് സമയമില്ല. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതാത്ത ഒരു 100 ആളുകൾ എന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അതിലെത്ര പേർക്കാണ് സമയമില്ലാത്തോണ്ട് ഓതാത്തത്? കഴിഞ്ഞ വെള്ളിയാഴ്ച എന്താ മോനെ അൽ കഹ്ഫ് ഓതാ ഞാൻ? സമയമുണ്ടായില്ല. അത്രമേൽ ബിസി ആയിട്ടുള്ള എത്ര ഉണ്ടാവും? ചെറിയൊരു ശതമാനം ഉണ്ടെങ്കിലായി. കാരണം നമ്മൾ ഈ സാധനത്തിൽ എത്ര മണിക്കൂർ ചെലവഴിക്കുന്നു? ചിലപ്പോ മിമ്പറിൽ നിന്നുകൊണ്ട് പറയേണ്ടി വരും, ഇത്തഖുല്ലാഹ ഫിൽ ജവ്വാലാത്ത്, മടക്കി വെക്കടാന്ന് പറയേണ്ടി വരും. കാരണം ഈ കോളേജ് സ്കൂൾ കുട്ടികളൊക്കെ വരുന്ന സ്ഥലത്ത് നമ്മൾ മിമ്പറിൽ കയറുന്ന കുട്ടികൾ അപ്പോഴും ഇങ്ങനെ സ്ക്രോൾ ചെയ്യായിരിക്കും. നമ്മുടെ മൈൻഡുകൾ എവിടെയാണ്? നമ്മൾ സ്ക്രീൻ അഡിക്റ്റഡ് ആണ്. നമ്മൾ ഡിജിറ്റൽ ലോകത്ത് അടിമകളായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പള്ളികൾ സംരക്ഷിക്കണമെങ്കിൽ, നമ്മുടെ സമുദായത്തിന് അടുത്ത കാലത്ത് പ്രതാപത്തോടെ ജീവിക്കണമെങ്കിൽ ഈ മാമൂല് നടത്തി പിരിഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങള് പച്ചമ്പള ഉറൂസിന് 14 ദിവസത്തെ വഴ നടത്തി, അതുകൊണ്ട് കാര്യമില്ല. ഈ വഴലിലൂടെയും അനുബന്ധ പ്രവർത്തനങ്ങളിലൂടെയും ഈ സമുദായത്തിന് നിർമ്മാണാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാവണം. ഇവിടുത്തെ യുവത നാളെ ദീനിന്റെ കാവൽഭടന്മാരായി വരണം. നമ്മുടെ നാട്ടിലെ യുവതയുടെ ആർഭാട കല്യാണങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഈ ഉറൂസിന്റെ പരമ്പരകൾക്ക് സാധ്യമാകണം. നമ്മുടെ സമുദായത്തിലെ പെൺകൊടികൾ ചാടിയും ഓടിയും ഒക്കെ ഒളിച്ചു പോകുന്നതിന്റെ കാഴ്ചകൾ ഈ മഹലിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനുള്ള ധാർമ്മിക വിചാരമുയരുമോ? അപ്പോഴാണ് ഇതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. നമ്മൾ റൂട്ടുകളിലേക്ക്, വെയിനുകളിലേക്ക് മരുന്ന് കൊടുക്കണം. നമ്മുടെ വീടകങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനാവശ്യങ്ങളെ തിരിച്ചറിയണം. അതിനുള്ള ഒരു ഒറ്റമൂലിയാണ് അൽ ഈമാനു യഅ്രിദു ഇലൽ മദീന സറാപാ ചമനെ ദിയാറേ മദീന ദവാമാശനാ ഹേ ബഹാറേ മദീന.
നമ്മുടെ യുവതയുടെയും നമ്മുടെ കൗമാരങ്ങളുടെയും ഉള്ളിന്റെ ഉള്ളിൽ പ്രണയത്തിന്റെ മാധുര്യം കടന്നു വരുമ്പോൾ, അനുരാഗത്തിന്റെ നാളുകൾ വരുമ്പോ, മോനെ പ്രണയിക്കാനുള്ള ഏറ്റവും വലിയ സൗന്ദര്യം എവിടെയാണുള്ളത്? ഏറ്റവും വലിയ സൗന്ദര്യത്തെയാണോ നീ പ്രേമിക്കുന്നത്? എന്നാൽ വാജ്മല മിൻക ലം തറ ഖത്തു ഐനീ, ഈ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യം ആരാണ്? അങ്ങ് മദീനായുടെ രാജധാനിയിൽ വിശ്രമിച്ചുകൊണ്ട് ലോകത്തിന്റെ ചലനങ്ങളെ അറിഞ്ഞുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ലോകഗുരുവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. ആ മുത്തു നബിയോടുള്ള പ്രണയത്തിന്റെ മധുരമറിയുമോ മോനെ? എന്തു രസമാണ് പുണ്യനബിയെ സ്നേഹിക്കാൻ. സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ഞാൻ എന്റെ ഭാര്യയെ പ്രേമിച്ചാൽ അതനിവാര്യമാണ്. അവളെന്റെ ഇണയാണ്, അവളെന്റെ തുണയാണ്, എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. ആ ഒരു സ്നേഹത്തെക്കാൾ, ആദരവ് നിറഞ്ഞ മാതാപിതാക്കളോടുള്ള പ്രണയത്തെക്കാൾ എന്റെ ലോകഗുരുവായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്റെ കൽബൊന്ന് ചേർത്ത് വെച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിൽ എവിടെയുമുണ്ടേ മുഹമ്മദുർ റസൂലുള്ളാഹ്.